പാലക്കാട് ഒലവക്കോട് അറുപതുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് പോലീസ്. മുട്ടിക്കുളങ്ങര സ്വദേശി വേണുഗോപാലിനെയാണ് കടയുടെ മുന്നിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മണ്ണാർക്കാട് സ്വദേശി രമേശിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി പാലക്കാട് നിന്ന്. ശ്രീജിത്ത്, എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം? ഇതെങ്ങനെയാണ് ഇതൊരു മരണം കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്?
ഗോകുൽ, ഈ രണ്ടുപേരും, അതായത് വേണുഗോപാലനും രമേശും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകളാണ്. സ്ഥിരമായി വീട്ടുകളിലേക്കൊന്നും പോകാറില്ല. അങ്ങനെ സ്ഥിരം ഇവർ ഇവർ ഈ പ്രദേശത്ത് മദ്യപിക്കാറുണ്ട് എന്ന് പോലീസിന്റെ മുൻപ് തന്നെ വിവരം ലഭിച്ചിരുന്നു. അങ്ങനെ ഇന്നലെ മദ്യപിച്ച സമയത്ത് എന്തോ ഒരു തർക്കമുണ്ടായി. ഇരുമ്പ് കൊണ്ടുള്ള ഒരു ആയുധം ഉപയോഗിച്ച് തലയ്ക്ക് അടിക്കുന്നു. അതിലാണ് മരണം. ആഴത്തിലുള്ള മുറിവ് തലയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. അതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിരുന്നു. എന്തായാലും ഈ രമേശിനെ തൊട്ടടുത്ത പ്രദേശത്തു നിന്ന് തന്നെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാൾ ഇപ്പോഴും മദ്യലഹരിയിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ ചോദിച്ചു വരുന്നതേ ഉള്ളൂ. ഈ രമേശും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മണ്ണാർക്കാട് സ്വദേശിയാണ്. ഇയാളും ഈ പരിസരത്ത് ഈ പുതുപ്പരിയാരം മേഖലയിലും കൊലവക്കോടുമൊക്കെ മദ്യപിച്ചും അതുപോലെ തന്നെ അങ്ങനെയും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളാണ്. എന്തായാലും മദ്യപിക്കുന്നതിനിടെ ഉണ്ടായ തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് എന്ന് പോലീസ് ഏതാണ്ട് ഉറപ്പിക്കുന്നുണ്ട്. ഇതിനുശേഷം ഒളിവിൽ പോകാനൊന്നും ഇയാൾ തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പ്രദേശത്ത് തന്നെ ഇയാൾ ഉണ്ടായിരുന്നു. ഇയാളെ അപ്പോഴും ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പക്ഷേ ഇപ്പോഴും മദ്യലഹരിയിലാണ്. അതുകൊണ്ട് കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ പ്രതി രമേശ് ഇപ്പോൾ ഹേമാംബിക നഗർ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലുണ്ട്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരനാണ് പാലക്കാട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.